മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 11/11/1991 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരാടമാണ് നക്ഷത്രം, പൂരാടം മൂന്നാം പാദം. നിർഭാഗ്യവശാൽ വളരെ വിഷമത്തോടു കൂടി തന്നെ പറയട്ടെ, 2013 ജനുവരി 6-ാം തീയതിയിൽ മരണപ്പെട്ട ഒരാളുടെ ഗ്രഹനില കൂടിയാണിത്. എന്തുകൊണ്ട് ആ സമയത്ത് ഇദ്ദേഹത്തിന് തൻ്റെ ആയുസ് നഷ്ടപ്പെട്ടു? ഇതാണ് ഇവിടുത്തെ പ്രധാന ചോദ്യം. മേടലഗ്നം, 2 0 3-ൽ കേതു, 4 0 5-ൽ വ്യാഴം, 6-ൽ ശുക്രൻ, 7-ൽ സൂര്യൻ കുജൻ, 8-ൽ ബുധൻ, 9-ൽ ചന്ദ്രൻ രാഹു, 10-ൽ ശനി, 11 0 12-ൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെ ചെറുപ്പത്തിലേ തന്നെ 91-ൽ ജനിച്ചു. 2013 വരെ മാത്രമേ ഈ കുട്ടി ജീവിച്ചിരുന്നുള്ളൂ. ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ നീചനായ ശക്തനായ സൂര്യനോടൊത്ത് നിൽക്കുന്നു. ആ രാശിയുടെ അധിപൻ ശുക്രൻ നീചം പ്രാപിച്ചു നിൽക്കുന്നു. അഷ്ടമത്തിൽ കുജൻ്റെ ശത്രു ബുധൻ വർഗോത്തമം ചെയ്തു നിൽക്കുന്നു. അവിടേക്ക് ചന്ദ്രനോടൊത്ത് നിൽക്കുന്ന രാഹു തൻ്റെ 12ാം ദൃഷ്ടി നടത്തുന്നു. അതിനേക്കാളെല്ലാം ഉപരിയായി അഷ്ടമാധിപനായ ഗ്രഹം കുജൻ നീചനായ സൂര്യനോടൊത്ത് നിൽക്കുന്നിടത്തേക്ക് ശക്തനായ ശനിയുടെ 10ാം ദൃഷ്ടി. ഈ കുട്ടിയെ ആയുസോടെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആയുസുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ അല്ലെങ്കിൽ പരിഹരിക്കാനാകാത്ത വിധം കാഠിന്യമേറിയ വിഷമതകളുള്ള ഒരു ഗ്രഹനിലയാണത്. അതിലെടുത്തു പറയേണ്ടുന്ന വാക്കാണ് പരിഹരിക്കാനാകാത്ത വിധം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇവിടെ ഈ ഗ്രഹങ്ങൾ ഇതേപോലെ തന്നെ നിൽക്കുന്നു. ഒന്നുകിൽ വ്യാഴം അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യണം, അതല്ല എങ്കിൽ അഷ്ടമാധിപനിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ നിർബന്ധമായും നടന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അങ്ങനെയെങ്കിൽ പ്രസ്തുത സംഭവം ഉണ്ടായ സമയത്ത് ഈ വ്യക്തിക്ക് കണ്ണിൽ കൊള്ളേണ്ടത് അല്പസ്വല്പം ഗൗരവത്തിലുള്ള പുരുകത്തിൽ കൊണ്ട് അത് നിന്നേനെ. പക്ഷേ ഇവിടെ വ്യാഴം നിർഭാഗ്യവശാൽ നിൽക്കുന്നത് ലഗ്നാൽ 5-ൽ നിൽക്കുന്ന വ്യാഴം നിൽക്കുന്ന സ്ഥലത്തു നിന്നും 5, 7, 9 തുടങ്ങിയ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇവിടെ അഷ്ടമത്തിലേക്കോ അഷ്ടമാധിപനിലേക്കോ ഒന്നും തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇല്ല. മാത്രവുമല്ല ശനിയുടെ ദൃഷ്ടി നീചനായി നിൽക്കുന്ന സൂര്യനിലേക്ക് ശക്തമായി തന്നെ വരുന്നു. ആയുർ സ്ഥാനത്തിൻ്റെ അധിപൻ എട്ടാം ഭാവാധിപൻ നീചനായ സൂര്യനോടൊത്തും നിൽക്കുന്നു.
എട്ടിലേക്ക് ചന്ദ്രനോടൊത്ത് ഭാഗ്യസ്ഥാനത്ത് 9-ൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി. എട്ടിലേക്കുള്ള ദൃഷ്ടി എന്നതിനേക്കാൾ ഉപരി അത് ബുധനിലേക്ക്, ബുധൻ നിൽക്കുന്നിടത്തേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇത്രയും തന്നെ ധാരാളമാണ്. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പോലെ തന്നെ യാതൊരുവിധ ആനുകൂല്യവും കിട്ടരുത് എന്ന മട്ടിൽ ശനി ഗുളികനിലേക്ക് മൂന്നാം ദൃഷ്ടി നടത്തുന്നു. ആ ഗുളികനാണ് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ അഷ്ടമാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ ശുക്രൻ നീചനായി നിൽക്കുന്നു. അവിടേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടി സംഭവിക്കുന്നില്ല. വ്യാഴമാകട്ടെ രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി, അതിൻ്റെ ശക്തി തീർത്തെടുത്തിട്ട് വേണം വ്യാഴം ഇവിടെ നിന്നും വർക്ക് ചെയ്ത് കൃത്യമായി 5, 7, 9 തുടങ്ങിയ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യാനായിട്ട്. ഈ വ്യക്തി ജനിച്ചത് ശുക്രദശയിലായിരുന്നു. പൂരാടമാണ് നക്ഷത്രം. 91 തൊട്ട് 2000 വരെ ശുക്രൻ, അതിനുശേഷം സൂര്യൻ 2006 വരെ. നിയമപ്രകാരം ചന്ദ്രദശ തുടർന്നു വന്നു 2006 തൊട്ട് 2016 വരെ. അതിൽ തന്നെ ചന്ദ്രനിൽ ബുധൻ. എങ്ങനെയുള്ള ചന്ദ്രൻ? രാഹുവിനോടൊത്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ചന്ദ്രൻ. എങ്ങനെയുള്ള ബുധൻ? ആയുർ സ്ഥാനത്ത്, ആയുസിൻ്റെ സ്ഥാനത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ബുധൻ. ബുധൻ അവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ബുധൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ്റെ സിറ്റുവേഷൻ, അതല്ല എങ്കിൽ അവസ്ഥ വളരെ പ്രധാനമാണ്. ബുധൻ നിൽക്കുന്നത് കുജൻ്റെ രാശിയിൽ, കുജൻ നിൽക്കുന്നത് നീചസ്ഥനായ സൂര്യനോടൊത്ത്. ഈ രണ്ട് ഗ്രഹങ്ങളും നിൽക്കുന്നത് നീചൻ ആയി നിൽക്കുന്ന ശുക്രൻ്റെ ക്ഷേത്രത്തിൽ. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്ത് വന്നു. ചന്ദ്രൻ അവിടെ കണക്റ്റായി, രാഹു അവിടെ കണക്റ്റായി, ബുധൻ അവിടെ കണക്റ്റായി, സൂര്യൻ അവിടെ കണക്റ്റായി, കുജൻ അവിടെ കണക്റ്റായി, അതുപോലെ തന്നെ ശുക്രനും അവിടെ കണക്റ്റായി വന്നു. ഇതെല്ലാം ചൂണ്ടുന്ന പോയിൻ്റ് എന്ന് പറയുന്നത് ആയുസ് തന്നെയാണ്. 16/12/2012 ഈ ദിവസം ഈ വ്യക്തി ഒരു കുന്നിൻ്റെ മുകളിൽ നിന്നും കാല് തെന്നി താഴേക്ക് വീണു. റോഡിലേക്കാണ് വീണത്. വലിയ ക്ഷതങ്ങൾ ഉണ്ടായിരുന്നു. ചികിത്സ തേടി. പക്ഷേ 6/1/2013 ഈ വ്യക്തിക്ക് ആയുസ് നഷ്ടപ്പെടുകയുണ്ടായി, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ വിധി തന്നെ മറിച്ചാകുമായിരുന്നുവെന്ന് പറയാം. അഷ്ടമത്തിലേക്കോ അഷ്ടമാധിപനിലേക്കോ ഓക്കെ. ലഗ്നത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്, പക്ഷേ രാഹുവിൻ്റെ ദൃഷ്ടി വ്യാഴത്തിനുണ്ട്. ലഗ്നത്തിലേക്ക് ശനി ദൃഷ്ടി കൊടുത്തു നിൽക്കുന്ന ഗുളികൻ്റെ അതിശക്തമായ രണ്ടാം ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ലഗ്നാധിപൻ തന്നെ ഇവിടെ നീചനായ സൂര്യനോടൊത്താണ് നിൽക്കുന്നത്. അവിടേക്കാണ് ശനിയുടെ അതിശക്തമായ ദൃഷ്ടി വരുന്നത്. അതിൻ്റെ അധിപനാവട്ടെ, തുലാത്തിൻ്റെ അധിപനാവട്ടെ ശുക്രൻ നീചനായിട്ടുമാണ് നിൽക്കുന്നത്. അങ്ങേയറ്റം അങ്ങേയറ്റം വിഷമകരമായിട്ടുള്ള ഒരു ഗ്രഹനിലയുടെ അവസ്ഥ തന്നെയാണിത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.